വീട്ടിൽ പഴയ സോക്സുകൾ ഉണ്ടെങ്കിൽ ഇനി ആരും കളയല്ലേ. പഴയ സോക്സുകൾ കൊണ്ട് നമുക്ക് മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ വീടും വീട്ടിലുള്ള സാധനങ്ങളും വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ പല പല ഐഡിയാസാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഐഡിയാസും തന്നെ ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ടിട്ട് അഭിപ്രായം പറയണേ. പഴയ സോക്സുകൾ കൊണ്ടുള്ള ഒരുപാട് വെറൈറ്റി ഉപയോഗങ്ങളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊരു ലിക്വിഡ് തയ്യാറാക്കാം. ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ വീട്ടു സാധനങ്ങൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഈ നീര് കൂടി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പോൾ നാരങ്ങാ നീരിനോട് കൂടെ ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒരു ലൂസായിട്ടുള്ള ലിക്വിഡാക്കി മാറ്റാം. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചതിന് ശേഷം സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു കിടിലൻ ലിക്വിഡാണ്. എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ലിക്വിഡ് മസ്റ്റായിട്ട് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇത് ലിക്വിഡ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സോക്സ് എടുക്കാം. എന്നിട്ട് ഈ സോക്സ് ഒന്ന് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതേ സോക്സ് നമ്മൾ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തിനും ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ താഴെയുള്ള സോക്സിൻ്റെ ഭാഗം എടുക്കാം. ഇതിനുള്ളിലേക്ക് നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ബ്രഷ് വെച്ച് കൊടുക്കാം. അപ്പോൾ സാധാരണ ഈ ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഷർട്ടിൻ്റെ കോളറിൻ്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഷർട്ടിൻ്റെ കോളറിൻ്റെ ഭാഗത്തുള്ള ആ ഒരു തുണി കീറി പോകാനും അതേപോലെ തന്നെ നൂല് വലിഞ്ഞൊക്കെ പോകാറുണ്ട്. ഈ ഒരു ബ്രഷ് നമുക്ക് ഇതേപോലെ സോക്സിനുള്ളിലിട്ടതിന് ശേഷം ക്ലീൻ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോളറിൻ്റെ ഭാഗം ക്ലീൻ ആവുകയും ചെയ്യും. എന്നാൽ ആ ഭാഗത്തെ തുണി കീറി പോവുകയോ അല്ലെങ്കിൽ ഷർട്ട് പെട്ടെന്ന് ചീത്തയാവുകയോ ഒന്നുമില്ല. നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ലിക്വിഡ് ഷർട്ടിൻ്റെ കോളറിൻ്റെ ഭാഗത്തേക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അഴുക്കുകൾ ഇളകി പോന്ന് ഷർട്ട് നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, അഴുക്ക് പെട്ടെന്ന് പൊക്കോളും. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് അഴുക്കുകളെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഷർട്ടിൻ്റെ കോളറൊന്നും കീറാതെ തന്നെ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി സോക്സ് എടുത്തിട്ടുണ്ട്. ഇതുപയോഗിച്ച് എന്താ ചെയ്യണേന്ന് നോക്കാം. നമ്മൾ കിച്ചണിൽ തിരക്ക് പിടിച്ച് ജോലികൾ ചെയ്യുന്ന സമയത്ത് ഈ വെളിച്ചെണ്ണ കുപ്പി തെന്നി പോവാറുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത ആ സോക്സിൻ്റെ ഭാഗം ഇതേപോലെ വെളിച്ചെണ്ണ കുപ്പിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ കുപ്പി യൂസ് ചെയ്യുമ്പോൾ എക്സസ് ആയിട്ട് ഓയിലൊക്കെ പുറത്ത് വരുമല്ലോ, ആ ഓയിൽ ഈ സോക്സ് അങ്ങ് വലിച്ചെടുത്തോളും. അപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച് കുക്ക് ചെയ്താൽ പോലും നമ്മുടെ കൈ തെന്നി കുപ്പി മറിയില്ല. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കൈ തെന്നേയും ഇല്ല, പിന്നെ നമ്മുടെ കുപ്പിയിൽ ഒട്ടും തന്നെ വെളിച്ചെണ്ണയുടെ അംശമൊന്നും ഉണ്ടാവില്ല. നല്ല ഫ്രഷായിട്ട് എപ്പോഴും ഇരുന്നോളും. നമ്മൾ എവിടെയാണോ പിടിക്കുന്നത് ആ ഭാഗത്തായിട്ട് മുകളിലോ താഴെയോ എവിടെയാണോ നമുക്കതനുസരിച്ച് നീക്കിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്.
അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ വേറൊരു സോക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചീപ്പാണ്. അപ്പോൾ ഈ സോക്സിനുള്ളിലേക്ക് ചീപ്പ് വെച്ച് കൊടുക്കാം. ഈ ഒരു ഐറ്റം ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജിൻ്റെ ഈ വാഷറിൻ്റെ ഭാഗത്ത് എല്ലാവർക്കും അറിയാം കരിമ്പനും അതേപോലെ തന്നെ അഴുക്കൊക്കെ ഉണ്ടാവും. ഈ ഒരു ഭാഗം നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ആ ഒരു സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചീപ്പ് ഇതേ ഇതിനുള്ളിലേക്ക് നൈസായിട്ട് അങ്ങ് കടത്തി വെക്കാം. എന്നിട്ട് ജസ്റ്റ് ഇതേ ഇതേപോലെ ഒന്നങ്ങ് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിനുള്ളിലുള്ള അഴുക്കുകളെല്ലാം തന്നെ ഇളകിപ്പോരും. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ചീപ്പ് കറക്റ്റായിട്ട് ആ വാഷറിനുള്ളിലേക്ക് കയറിയിട്ട് എല്ലാ അഴുക്കും ദേ ഇതേപോലെ പോന്ന് കിട്ടും. അപ്പോൾ കുറച്ചും കൂടി അഴുക്കുണ്ട്, ഇനി നമുക്ക് കുറച്ചും കൂടി സ്പ്രേ ചെയ്തതിന് ശേഷം ഈ ഒരു സോക്സിൻ്റെ ആ ഒരു അഴുക്കുള്ള ഭാഗം മാറ്റി വേറെ ഭാഗം വച്ചിട്ട് ഒന്നും കൂടി ദേ ഇതേപോലെ അങ്ങ് വലിച്ചെടുത്താൽ മതി. അപ്പോൾ ദേ പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഈ ഒരു വാഷറിനുള്ളിലേക്ക് ഇതേപോലെ ചീപ്പ് മാത്രമാണ് കറക്റ്റായിട്ട് കിടക്കുള്ളൂ. നമ്മൾ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചാൽ പോലും ഇത്രയും പെർഫെക്റ്റായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദേ ഈ ഭാഗത്തുള്ള അഴുക്കുകളെല്ലാം പോന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും അഴുക്കുകളുണ്ടെങ്കിൽ കുറച്ചും കൂടി ആ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ദേ ഇതേപോലെ സോക്സ് അങ്ങ് നീക്കി നീക്കി മാറ്റാം. അപ്പോൾ അഴുക്കുള്ള ഭാഗം മാറ്റിയിട്ട് നല്ല ഭാഗം എടുത്തിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് സോക്സ് അങ്ങ് കടത്തി വെച്ച് കൊടുക്കുക. ചീപ്പിൻ്റെ ഭാഗമായതുകൊണ്ട് നൈസായിട്ടുള്ളിലേക്ക് കടന്നോളും. എന്നിട്ട് ദേ ഇതേപോലെ വീണ്ടും ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ രണ്ട് സോക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഹാങ്കറാണ് വേണ്ടത്. ഇനി ഹാങ്കറിനുള്ളിലേക്ക് നമുക്ക് സോക്സ് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡിൽ നിന്നും ദേ ഇതേപോലെ അങ്ങ് കയറ്റി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഹാങ്കറിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ സോക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ലോക്ക് ചെയ്ത് വെക്കാം, ഊരി പോവാതിരിക്കാനായിട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു ഐറ്റം ഉപയോഗിച്ചിട്ട് എന്തെല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് കാണാം. നമ്മുടെ വീട്ടിലെ ചൂലോ മോപ്പോ ഒന്നും കടക്കാത്ത ഭാഗങ്ങളുണ്ടല്ലോ, ഫ്രിഡ്ജിൻ്റെ താഴെയുള്ള ഭാഗം, അതുപോലെ തന്നെ സെറ്റിയുടെ താഴെയുള്ള ഭാഗം, അലമാരിയുടെ താഴെയുള്ള ഭാഗം, ആ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ചെറിയ ഗ്യാപ്പിലൂടെ പോലും നമുക്ക് ഈ ഒരു ഹാങ്കർ കയറ്റാവുന്നതാണ്. നോക്കിക്കേ, ഇതേപോലെ ഉള്ളിലേക്ക് വെച്ചതിന് ശേഷം ഇതേപോലെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അതിനുള്ളിലുള്ള പൊടികളെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ നോക്കിക്കേ, സോക്സിൽ ഒരുപാട് പൊടി പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. പൊടി മാത്രമല്ല മുടിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രിഡ്ജിനടിയിലുള്ള ആ ഒരു അഴുക്കുകളെല്ലാം തന്നെ നമ്മളിതേ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ ഇതേപോലെ സെറ്റിയുടെ അടിയിലൊക്കെ നമുക്ക് ചൂല് കടക്കാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല എളുപ്പത്തിൽ തന്നെ വൃത്തിയാക്കാൻ പറ്റും. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ വേറൊരു പഴയ സോക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോക്സിൻ്റെ താഴെയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഈ സോക്സിൻ്റെ രണ്ട് ഭാഗവും നമുക്കൊന്ന് ഓപ്പൺ ആക്കി എടുക്കണം.
ഇനി നമുക്ക് ചൂലെടുക്കാം. ചൂലിൻ്റെ മുകൾ ഭാഗത്തുകൂടി ഈ സോക്സ് അങ്ങ് കയറ്റി കൊടുക്കാം. അപ്പോൾ സോക്സിൻ്റെ രണ്ട് സൈഡും ഓപ്പൺ ആക്കിയത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ഈസി ആയിട്ട് ചൂലിന് മുകളിൽ സോക്സ് ഇതേപോലെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇതുപോലെ ചൂലിൽ സോക്സ് ഇടുമ്പോൾ കുറച്ച് നീളമുള്ള സോക്സ് എടുക്കാൻ ശ്രദ്ധിക്കണേ. അത് മാത്രമല്ല, ഈ സോക്സ് ടൈറ്റായിട്ട് ഇരിക്കുന്നില്ല എങ്കിൽ നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഈ ഒരു ഭാഗത്ത് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യാം. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ചിലപ്പോൾ തുടക്കാൻ സമയം കിട്ടാറില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ അടിക്കുമ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ കരടുകളോടൊപ്പം തന്നെ ഈ ഫ്ലോറിലുള്ള പൊടികൾ, ചെറിയ ചെറിയ പൊടികൾ വരെ ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ അതേ നോക്കിക്കേ, ഈ സോക്സിൽ ചെറിയ ചെറിയ പൊടികൾ വരെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും അല്ല, ഇടയ്ക്കൊക്കെ നമുക്ക് തുടക്കാൻ സമയമില്ലാത്തപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ തുടച്ച പോലെ തന്നെ ഫ്ലോറ് നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ ഇതേ നോക്കിക്കേ, വലിയ കരടുകളും അതേപോലെ തന്നെ ചെറിയ പൊടി പൊടി പോലെയുള്ള എല്ലാ അഴുക്കുകളും തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേ സോക്സിൽ ചെറിയ പൊടികൾ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ഈ സോക്സിൻ്റെ മുകളിലുള്ള ദേ കുറച്ച് ഭാഗം മാത്രമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ ദേ സോക്സിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂലെടുക്കാം. എന്നിട്ട് ഈ ചൂലിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് സോക്സ് ഇട്ട് കൊടുക്കാം. നമുക്കറിയാലോ, ചൂലിൻ്റെ ഈ ഭാഗത്ത് നിന്നാണ് നമുക്ക് എപ്പോഴും ചൂലിങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് പോകുന്നത്. അപ്പോൾ ചൂല് കുറേ നാൾ ഈ ഒരു രീതിയിൽ ഈ ഒരു തിക്നെസ്സോട് കൂടി തന്നെ ഇരിക്കാനായിട്ടും അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒടിഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് സോക്സ് ദേ ഈ ഒരു ഭാഗത്തു കൂടി അങ്ങ് കയറ്റിയിട്ട് ആ ഒരു ഭാഗത്ത് നല്ല ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ കുട്ടികളുടെ സോക്സ് ഒക്കെ ആണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. അഥവാ ലൂസായിട്ടാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ നമുക്കൊരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ചൂല് ഒടിഞ്ഞു പോയി അങ്ങനെ പെട്ടെന്ന് ചൂല് ചീത്തയാവില്ല. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. അതിനുള്ളിലേക്ക് നമ്മുടെ വലത് കൈ ദേ ഇതേപോലെ ഫുള്ളായിട്ടങ്ങ് കയറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുള്ള വാതിലുകളെല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ദേ ഇതേപോലെ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ആ ഒരു ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദേ ഇതേപോലെ അങ്ങ് ക്ലീൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ വാതിലിന് ഇതേപോലെയുള്ള കട്ടിങ്ങുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കട്ടിങ്ങുകളുടെ ഉള്ളിലെല്ലാം പൊടി ഉണ്ടാവും. നോക്കിക്കേ, ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് പൊടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പൊടിയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നല്ല ഈസിയാണ്. ദേ ഇതേപോലെ നമുക്ക് വിരലുകൾ ആ ഭാഗത്തേക്ക് ദേ ഇതേപോലെ വച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ദേ ഇതേപോലെ അങ്ങ് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വാതിലിൻ്റെ ഇടയിൽ ദേ ഇതേപോലെ പറ്റി പിടിച്ചിരിക്കുന്ന പൊടിയൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ തുണി ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതിനേക്കാൾ ഈസി ആയിട്ട് നമുക്ക് ദേ ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കാണിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ ഈസി ആയിട്ട് തന്നെ വാതിലൊക്കെ ക്ലീൻ ചെയ്തോളും. അപ്പോൾ ഇതേ വാതിലിൻ്റെ ഇടയിലുള്ള അഴുക്കുകൾ, ആ ഒരു കട്ടിങ്ങിനിടയിലുള്ള അഴുക്കുകളെല്ലാം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്.
അപ്പോൾ അത് വാതിൽ നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ആ കട്ടിങ്ങിലുള്ള പൊടികളെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് സോക്സ് ഒന്ന് കഴുകിയതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ലിക്വിഡ് സോക്സിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഇതേപോലെയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് പൊടിയും ചെറിയ മാറാലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കൈ കടക്കാത്ത നമ്മുടെ ടി വി സ്റ്റാൻഡിൻ്റെ ഭാഗങ്ങളോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് അവർ സ്വയം ചെയ്തോളും. ജനൽ ക്ലീൻ ചെയ്യാനും ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല എളുപ്പമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ജനൽ ക്ലീനിങ് ഒക്കെ കഴിയും. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ദേ ജനലിൻ്റെ ചെറിയ ചെറിയ അഴികളുള്ള ജനലാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇന്ന് നമ്മളുണ്ടാക്കിയ ഈ ഒരു ലിക്വിഡും അതേപോലെ തന്നെ സോക്സ് ഉപയോഗിച്ചിട്ടുള്ള ടിപ്പുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് കൂടി എന്നെ ഒന്ന് അറിയിക്കണേ.